എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഹൈപ്പ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ബാലേന്ദ്രനെ ശിവൻ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് ആദ്യം അസുഖമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കട്ടെ. അപ്പോൾ ബാലേന്ദ്രൻ പറയും അസുഖമൊക്കെ എത്രയോ ഭേദമാണെന്ന് പറയും. അപ്പോൾ ശിവൻ ചോദിക്കുകയാണ് ഈ അസുഖത്തിൻ്റെ ഇടയിൽ വേറെ വല്ല ടെൻഷനും കൂടെ എടുത്ത് തലയിൽ വെക്കണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയാണ് ആ ടെൻഷൻ എനിക്ക് കിട്ടിയത് കൈതയ്ക്കൽ മാളിക വീട്ടിൽ നിന്നാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നിനക്ക് ടെൻഷനൊന്നും തന്നിട്ടില്ലല്ലോ, ഇവിടുന്ന് ഒരു പെണ്ണിനെ മാത്രമല്ലേ നിനക്ക് തന്നിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു അതാണ് ഇപ്പം എൻ്റെ വലിയ ടെൻഷൻ, അവളിങ്ങനെ ഇഞ്ചിക്കല്ലി ഇഞ്ചിക്കല്ലിനേക്കാളും ടെൻഷനാണെന്ന് കേട്ടോ പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് ബാലേന്ദ്രനോട് പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ എന്തായാലും ആ ടെൻഷൻ തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണല്ലോ അവരൊക്കെ വന്നിട്ടുള്ളത്, അപ്പോൾ രാജീവനൊക്കെ എത്തിയിട്ടുണ്ട്, ഞങ്ങൾ നാളെ അങ്ങോട്ട് വരുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ശിവനോട് പറയുന്നുണ്ടായിരുന്നു ഇവിടെ വന്ന് ഇങ്ങനെ പ്രശ്നം തീർക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും നിങ്ങൾ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വൈജയന്തി അവിടെ ഉണ്ടല്ലോ, നിങ്ങൾ ഇങ്ങനെ സമാധാനപരമായിട്ട് ടെൻഷൻ തീർക്കാൻ വരികയാണെങ്കിൽ അവളോട് പറഞ്ഞാൽ മതി കാര്യങ്ങളെന്ന് പറയുമ്പോൾ അവൾ പറയുന്നത് കടപ്പാട്ടൂരിലാണ് അവളുടെ ടെൻഷൻ എന്നാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും ഞങ്ങൾ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, അവിടെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഫോൺ വെക്കുന്നത്. അപ്പോൾ ഞാനിവിടെ തന്നെ കാണുമെന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അലീനയോട് അലി അലീനയാണെങ്കിലും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ. ബാലേന്ദ്രൻ ശിവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് സംശയം, ഇനിയിപ്പോൾ അലീന എറണാകുളത്തിന് പോണോ പോണ്ടേ എന്നുള്ളൊരു സംശയമാണ് കേട്ടോ. അപ്പം ഞാൻ പോണോ, അവരിങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ ഇവിടെ നിൽക്കണോ എന്നുള്ള സംശയമൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പം ബാലേന്ദ്രനും പറയുന്നുണ്ട് നിന്നോട് ഞാൻ പോയിക്കോളാൻ പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ പോയിട്ടുണ്ടെങ്കിലും ഇനിയിപ്പോൾ മാമച്ചായൻ്റെ വീട് കണ്ടുപിടിച്ച് അവിടെ അവർ അവിടെ വന്നിട്ട് നിന്നെ ദ്രോഹിക്കാനും സാധ്യതയുണ്ട്, എനിക്കിപ്പോൾ ഒന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, എന്തായാലും നിന്നോട് ഞാൻ പോകാൻ സമ്മതിച്ചതല്ലേ, നമുക്ക് നോക്കാം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അലീനയ്ക്കും ഭയങ്കര ടെൻഷനാണ്. പിന്നീട് രേവതിക്കുട്ടീനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി നാളെ ഇങ്ങോട്ട് വരില്ലേ എന്നൊക്കെ രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ ഞാൻ നാളെ ഇങ്ങോട്ട് വരാനിരുന്നതാണ്, പക്ഷേ ഞാനിപ്പോൾ വരണോ എന്നുള്ളൊരു സംശയത്തിലാണെന്ന് പറയും. അപ്പോൾ അതെന്ത് പറ്റി എന്ന് ചോദിക്കും കേട്ടോ. ഇവിടെ എന്ത് അപ്പോൾ അവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ പറയുകയാണ്. അപ്പം മാഡത്തിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ എനിക്ക് ആ മാഡം എന്നുള്ള പേരേ കേൾക്കണ്ട, എനിക്ക് ദേഷ്യമാണെന്നൊക്കെ രേവതിക്കുട്ടി പറയുന്നുണ്ട്. അപ്പം എന്തായാലും അവരൊക്കെ എന്തിനാ അങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പം എന്നെ ഇറക്കി വിടാൻ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അവരെല്ലാവരും കൂടെ വരുന്നതെന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ ചേച്ചി അവിടെ നിൽക്കുന്നത്, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരണോ ചേച്ചീനെ കൂട്ടിക്കൊണ്ട് വരാനെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, ഞാൻ ബസ്സിന് കയറി വന്നോളാം, എനിക്കിങ്ങനെ സാറിനെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോരാനും ഒരു പേടിയൊക്കെ ഉണ്ട് എന്ന് പറയും കേട്ടോ. അതൊക്കെ പറഞ്ഞിട്ട് എന്തായാലും പിന്നീട് ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചതെന്ന് പറയും. അതിൻ്റെ ഇടയിൽ അലീന പറയുന്നുണ്ടായിരുന്നു അച്ഛനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോരാൻ പേടിയാണെന്ന്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കും അച്ഛനോ എന്ന് ചോദിക്കും കേട്ടോ. അത് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു അല്ലേ, എന്തായാലും അതൊക്കെ ഞാൻ ഇങ്ങനെ നിന്നെ നേരിട്ട് കാണുമ്പോൾ പറയാം, ഇപ്പം ഞാനത് പറയാനുള്ള മൂഡിലൊന്നല്ല മോളെ എന്ന് പറയും. ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചതെന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കോള് കട്ട് ചെയ്യും. അത് കഴിഞ്ഞ് പിന്നീട് ഗ്രേസമ്മയും മാമച്ചായനും കൂടെ ചെസ്സ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി അവർക്കുള്ള ചായയും പലഹാരമൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അലീനയുടെ കാര്യങ്ങളൊക്കെ അവരോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചീനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാഡത്തിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആളുകളൊക്കെ വരുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ചേച്ചി ആകെ ടെൻഷനിലാണ്, ചേച്ചി ഇങ്ങോട്ട് വരാനിരുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചിക്ക് ഇനിയിപ്പോൾ ഇങ്ങനെ സാറിനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് വരാനൊരു പേടി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട് സാർ ഒറ്റയ്ക്കൊന്നല്ലല്ലോ, ഭാര്യയും മക്കളൊക്കെ ഇല്ലേന്ന്. ഭാര്യയും മക്കളൊക്കെ ഒരു സൈഡാണ്, സാർ ഒറ്റയ്ക്കാണ്, അതല്ലേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയാണ് കേട്ടോ.
ഇനിയിപ്പോൾ ചേച്ചീനെ അവരെല്ലാവരും കൂടെ പിടിച്ച് പുറത്താക്കുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവൾക്ക് ഇങ്ങോട്ട് കയറി പോന്നാൽ മതിയല്ലോ, അവൾ എന്തിനാ അവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് എന്നൊക്കെയാണ് ഗ്രേസമ്മയും മാമച്ചായനും പറയുന്നത്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, നമുക്ക് ചേച്ചീനെ അങ്ങോട്ട് പോയി കൊണ്ടുവന്നാലോ എന്ന്. അപ്പം അതിൻ്റെ ആവശ്യമില്ല, അവൾക്ക് ബസ് കയറി ഇങ്ങോട്ട് വന്നാൽ പോരെ എന്നൊക്കെയാണ് കേട്ടോ ആദ്യം അവർ ചോദിക്കുന്നത്. പിന്നീട് രേവതിക്കുട്ടിയാണെങ്കിലും ഇങ്ങനെ പറയുന്ന സമയത്ത് മാമച്ചായൻ ഗ്രേസമ്മേനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ഗ്രേസമ്മേ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ സാധാരണ വെള്ളം പോകുമ്പോൾ മീൻ അതിൻ്റെ കൂടെ പോവുക ചെയ്യാറ്, ഇതിപ്പോൾ ചെറിയ മീൻ പോകുമ്പോൾ നമുക്ക് അതിൻ്റെ പിറകെ പോവാം എന്നിങ്ങനെ രേവതിക്കുട്ടീനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറയുന്ന പോലെയാണല്ലോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്, അതാണ് ഗ്രേസമ്മ അങ്ങനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അവർ പോവാന്ന് തീരുമാനിക്കുമ്പോൾ രേവതിക്കുട്ടിക്ക് നല്ല സമാധാനമാവുന്നുണ്ട് കേട്ടോ. രേവതിക്കുട്ടി ഇങ്ങനെ മാമച്ചായനോട് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ അങ്ങോട്ട് ചെല്ലുന്ന കാര്യം അലീന ചേച്ചിനോട് പറയണ്ടെന്നാട്ടോ പറയുന്നത്. അപ്പം മാമച്ചായൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അവളോട് പറയാതെ എങ്ങനെയാണ് നമ്മൾ പോകുന്നത്, നമുക്ക് വഴി അറിയണ്ടേന്ന് ചോദിക്കും. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ ഞാൻ ചേച്ചിനോട് ലൊക്കേഷൻ അയച്ചു തരാൻ പറയാം ഇന്ന് തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവർ പോവാന്ന് തീരുമാനിച്ചല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ രേവതിക്കുട്ടിയാണെങ്കിലും. അത് കഴിഞ്ഞ് പിന്നീട് കൃഷ്ണമോളും അലീനയും കൂടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരുന്നിട്ട് തന്നെയാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ബബിതയാണെങ്കിലും അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ വന്നിരിക്കും, അവരുടെ അടുത്ത് തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആദ്യം ചായ ഒന്നും കുടിക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും വൈജയന്തി ആണെങ്കിൽ കൊല്ലപ്പള്ളിയിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. നല്ല സന്തോഷത്തിലാണ് കേട്ടോ കയറി വരുന്നത്. അപ്പോൾ ഹാളിലേക്ക് കയറുന്ന സമയത്ത് തന്നെ കൃഷ്ണമോളും അതുപോലെ തന്നെ അലീനയും അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഒരു ദേഷ്യത്തോടു കൂടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അലീനയും കൃഷ്ണമോളും പെട്ടെന്ന് അങ്ങ് എണീക്കും കേട്ടോ. അലീനയുടെ കയ്യിൽ ഒരു പഴംപൊരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ വൈജയന്തിക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടുന്നില്ല. ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, കഴിക്കടി കഴിക്ക്, ഇന്നത്തോടുകൂടി നിന്റെ ഇവിടുത്തെ കഴിപ്പ് തീർന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പറയും, നാളെ എൻ്റെ ആങ്ങളമാരും എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്, നീ ഇങ്ങനെ എന്നോടാണ് കളിച്ചത്, വൈജയന്തിക്ക് ഒരു ഡസൻ കുടുംബക്കാരുണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ ബബിത ചോദിക്കുന്നുണ്ടായിരുന്നു, ആരൊക്കെയാണ് നാളെ ഇങ്ങോട്ട് വരുന്നേന്ന്. അപ്പോൾ പറയും, ഹരി വരുന്നുണ്ട്, കമലയെടുത്തി വരുന്നുണ്ട്, ശിവേട്ടനും രാജീവനും വരുന്നുണ്ട്, അതുപോലെ തന്നെ ശാസ്തമംഗലത്ത് നിന്ന് രാവണി അമ്മാമ്മയുടെ മക്കൾ വരുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ബബിത പറയാണ്, എന്നാൽ പിന്നെ നാളെ ഞാൻ കോളേജിലേക്ക് പോവില്ല, നാളെ ഇവിടെ ഒരു അടി നടക്കുമല്ലോ, അത് കാണാനൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്തായാലും സ്കൂളിൽ പോവും എന്ന് പറയൂ കേട്ടോ. ഇവിടെ ആര് വന്നാലും അച്ഛൻ്റെ അടുത്ത് ഒരു കളി നടക്കില്ല എന്നൊക്കെയാണ് കൃഷ്ണമോള് പറയുന്നത്. അപ്പോൾ വൈജയന്തിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, അവർ വന്നിട്ട് എന്തായാലും അലീനെ പിടിച്ച് പുറത്താക്കും തന്നെയാണ് പറയുന്നത്. അതൊക്കെ പറഞ്ഞ് വൈജയന്തി അവിടെ നിന്ന് അങ്ങ് പോവേ. അപ്പോൾ വൈജയന്തി അങ്ങ് പോയി കഴിഞ്ഞ ശേഷം ടേബിളിൽ ഡൈനിങ് ടേബിളിൽ ചായയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബബിതയാണെങ്കിൽ അലീന ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ ഇങ്ങനെ മടിച്ചു നിന്നെങ്കിലും പിന്നീട് എന്തോ പലഹാരം ചായയൊക്കെ കണ്ടപ്പോൾ അലി എന്തോ കൊതി വന്നിട്ടാന്ന് തോന്നുന്നുണ്ട് ചായയൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോള് കളിയാക്കിക്കൊണ്ട് ചോദിക്കും, നാണല്ലല്ലോ, ഇത് അലീന ചേച്ചി ഉണ്ടാക്കിയതാണ്, അതെടുത്ത് കഴിക്കാനെന്ന് പറയുമ്പോൾ ഞാനെന്തിനാ നാണിക്കുന്നത്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഉണ്ടാക്കിയ ഫുഡ് എല്ലാവർക്കും എടുത്ത് കഴിക്കാം എന്നിങ്ങനെ പറയേ. ഓ, അച്ഛൻ പറയാൻ കാത്തിരിക്കുകയായിരുന്നോ, എന്നാൽ പിന്നെ കഴിച്ചോ, രോഹിയേട്ടനും കൂടെ എടുത്ത് കഴിക്കേ, ഇനിയിപ്പോൾ നാളെ ഇങ്ങനെ അലീന ചേച്ചീനെ എല്ലാവരും കൂടെ പുറത്താക്കില്ലേ, പിന്നെ കഴിക്കാൻ പറ്റാതിരുന്നാലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ ആദ്യം നിന്റെ വായ ഇങ്ങനെ ഒന്ന് അടച്ചു വെക്കുകയെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് രോഹിത് അവിടുന്ന് പോകും കേട്ടോ. അപ്പോൾ കൃഷ്ണമോൾക്കാണെങ്കിലും ആകെ ടെൻഷൻ, ഇനിയിപ്പോൾ അലീനേനെ അവർ വന്നിട്ട് പിടിച്ച് പുറത്താക്കുമെന്ന്. അപ്പോൾ അലീനയാണെങ്കിലും നല്ല കൂളായിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് അലീന പറയുന്നുണ്ടായിരുന്നു, മോളെ ചായ തണുത്ത് പോവും, അതെടുത്ത് കഴിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അലീനയ്ക്ക് ഒരു കൂസലും ഇല്ലാതെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ബബിതയ്ക്ക് അതത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പിന്നീട് രാത്രിയാണ് അലീനയും കൃഷ്ണമോളൊക്കെ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കൃഷ്ണമോൾക്കാണെങ്കിലും ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അത് കണ്ടുകൊണ്ടാണ് അലീന ഇങ്ങനെ ചോദിക്കുന്നത്, മോൾക്ക് എന്താ ടെൻഷൻ ഉണ്ടെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്, അന്ന് ഇങ്ങനെ അവരെല്ലാവരും കൂടെ ചേച്ചീനെ പിടിച്ച് പുറത്താക്കിയതല്ലേ, ഇനിയിപ്പോൾ നാളെ എന്തൊക്കെയോ സംഭവിക്കുകയെന്ന് എനിക്കറിയില്ല, നല്ല പേടിയുണ്ടെന്നൊക്കെ പറയുമ്പോൾ മോള് പേടിക്കൊന്നും വേണ്ട, അന്ന് അച്ഛനെ അറിയാതെയല്ലേ അവരിതൊക്കെ ചെയ്തത്, ഇന്നിപ്പോൾ അച്ഛനെല്ലാം അറിയാലോ എന്ന് പറയും കേട്ടോ. എന്തായാലും പിന്നീട് അലീനയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ കൃഷ്ണമോള് കിടക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്നും നീ ഇവിടെ തന്നെയാണോ കിടക്കുന്നതെന്ന്. അപ്പോൾ എനിക്ക് രാത്രി ചേച്ചീനെ ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടത്താനും പേടിയാണ്, ഇപ്പോൾ അതെന്തിനാ പേടിക്കുന്നത്, വീട്ടിനുള്ളിൽ കയറി വന്ന് ആരെന്ത് ചെയ്യാനെന്നൊക്കെ ചോദിക്കുമ്പോൾ വീട്ടിനുള്ളിൽ തന്നെ നമ്മളെ ഇതാക്കാനുള്ള ശത്രുക്കളുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പേടിച്ചല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് എനിക്ക് ചേച്ചീനെ ഒറ്റയ്ക്ക് കിടത്താൻ പേടിയാണ്, ഞാനിവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് അവിടെ തന്നെ കിടക്കുകയാണ് കേട്ടോ. പിന്നീട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചൊക്കെ കിടക്കുന്നുണ്ട്. അലീനയാണെങ്കിൽ കൃഷ്ണമോൾക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസമാണ് മാമച്ചായനും ഗ്രേസമ്മയും മാമ രേവതിക്കുട്ടി എല്ലാവരും കൂടെ രാവിലെ തന്നെ കടപ്പാട്ടൂരിലേക്ക് പോകാൻ റെഡിയായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ജോസൂട്ടിയാണെങ്കിലും കാറിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ കാറൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ജോസൂട്ടിനോട് പറയുന്നുണ്ടായിരുന്നു, വാതിൽ തുറന്നിട്ട് അങ്ങോട്ടേക്കും പോവരുത്, വീടൊക്കെ നന്നായിട്ട് നോക്കിക്കോണം, എവിടെയും കറങ്ങി നടക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജോസൂട്ടിക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ്, അവരെവിടേക്ക് പോകുമ്പോഴും ജോസൂട്ടിനെ കൊണ്ടുപോകുന്നില്ലല്ലോ, ഇപ്പോൾ മാമച്ചായൻ തന്നെ ഡ്രൈവ് ചെയ്ത് എല്ലായിടത്തേക്കും പോവല്ലേ, അപ്പം അതിൻ്റെ ഒരു സങ്കടമൊക്കെ ജോസൂട്ടിയുടെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജോസൂട്ടിയാണെങ്കിലും ഞാൻ എങ്ങോട്ടും പോവില്ല, ഞാനെല്ലാം നോക്കിക്കോളാം എന്നൊക്കെ ഗ്രേസമ്മേനോട് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിലും കാറിൽ കയറാൻ നേരത്തെ ജോസൂട്ടിനോട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ വൈകുന്നേരം തിരിച്ച് വരൂട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്.
അത്
കഴിഞ്ഞ് പിന്നീട് ശിവനാണെങ്കിൽ ബാലചന്ദ്രനെ വിളിക്കുന്നുണ്ടായിരുന്നേ. ബാലേന്ദ്രനെ വിളിച്ചിട്ട് ചോദിക്കും, ബാല നീ അവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാനിവിടെ തന്നെയുണ്ട് എന്ന് പറയൂ കേട്ടോ. പിന്നെ നിങ്ങൾ വരുമെന്ന് വിചാരിച്ച് ഞാൻ ഇവിടുന്ന് ഒളിച്ചോടുന്നാണോ നിങ്ങൾ വിചാരിച്ചത്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു പത്തൊമ്പത് പേര് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രാവുണ്ണി അമ്മാമ്മയുടെ മക്കൾ തിരുവനന്തപുരത്ത് നിന്ന് എത്താൻ വൈകുന്നതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്താൻ വൈകുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ നിങ്ങൾ പത്ത് പേരേ ഉള്ളൂ, ഞാൻ വിചാരിച്ചൊരു പത്തിരുപത്തഞ്ച് പേരുണ്ടാവും എന്നാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ശിവൻ പറയുന്നുണ്ടായിരുന്നു, അവിടുത്തെ പ്രശ്നങ്ങൾ തീർക്കാൻ ഞങ്ങൾ പത്ത് പേര് തന്നെ മതി എന്ന് പറയും കേട്ടോ. എന്തായാലും ഞങ്ങൾ ഇന്ന് അലീനേനെ അവിടുന്ന് പുറത്താക്കിയിട്ടേ പോരുള്ളൂ എന്നൊക്കെയാണ് ശിവനാണെങ്കിലും ബാലേന്ദ്രനോട് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ബാലേന്ദ്രൻ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടിയും ഗ്രേസമ്മയും മാമച്ചായനും എല്ലാം അലീനേനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിലും വൈജയന്തിനെ കാണുന്ന സമയത്ത് അതേ മുഖം അതേ സംസാരം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. രേവതിക്കുട്ടി പറയുന്നൊന്നും വൈജയന്തിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അലീനയെ കൊണ്ടുപോകാനാണ് അവരെത്തിയെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ആ കൊണ്ടുപോകുക, കുറച്ച് കഴിയുമ്പോൾ നിങ്ങളും പഠിച്ചോളും എന്ന് പറയാനായിട്ട്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു, അലീനയെ കൊണ്ടുപോകാൻ തന്നെയാണ് ഞങ്ങൾ വന്നേന്ന്. പിന്നീട് അവർ കൊണ്ടുപോകാൻ വന്ന കാര്യമൊക്കെ ബാലേന്ദ്രനോട് അലീന പറയുമ്പോൾ അലീനയോട് ബാലേന്ദ്രൻ പോകണ്ടെന്നാട്ടോ പറയുന്നത്. അപ്പോൾ ഇത്രയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്.